വെളുപ്പിനെ എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പറക്കി ഏഹ് അഭി അലമ്പ് ഉണ്ടാവുന്നതിന് മുന്നേ എന്തെങ്കിലും മാർഗം നീ നോക്കിക്കും എന്താ ഇവിടെ മുട്ട അടിക്കാ അല്ല അപ്പുറത്തു ആരാമനാ യജുമാന വേറെ ഒരിടത്തും ഇവിടെ നിന്ന് തന്നെ വേണോ കേട്ടോ മുട്ട കച്ചവടം ഇന്നത്തോളം നിർത്തിക്കൊള്ള മുട്ട കച്ചവടം മുട്ട തിന്നാമോ എനിക്ക് എന്റെ പൊന്നിക്ക ഇതൊക്കെ ഇങ്ങടെ സംശയാണ് ഇക്ക തന്നെ ഒള കെട്ടിക്കോ അതിനാർക്കവിടെ കൊഴപ്പം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഓ പറഞ്ഞു മനസ്സിലായോ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എൻ്റെ മനസ്സിലായോ ആ അവൻ എന്താ കല്യാണം കഴിയുന്നവരെ ഈ വണ്ടി ഓട്ടണ്ട കാവലിക്കണം നോക്കി നീ ഈ ഇറങ്ങണ്ടോ നോക്കി ഞാൻ ആ വീട്ടില് വേണ്ട ഞാ ഇവിടെ നീ അവിടെ ഇനെല്ലാത്തിനും കാരണം

ഈ തന്നെ ചാടികർ വാങ്ങാൻ പോയെ പറഞ്ഞ കേൾക്കണാവും എന്ന് പറഞ്ഞ കാര്യം നടക്കണ്ടേക്കം സാമ്പത്തിക നമ്മൾ അറിയേം ദിവസം കിടന്നിട്ടു മനസ്സിലായില്ലോ ഇത്ര വേഗാ ഭയ സിദ്ധനായത് എന്തായാലും നമുക്ക് ഭയത്തുനിന്ന് പോകണം നിന്റെ എല്ലാ അസുഖവും ഇങ്ങനെ പോയാൽ നൽകേണ്ടി ആ ബായുടെ വീട്ടിന് മുന്നിൽ വർഗീസിന്റെ കപ്പലണ്ടി കച്ചവടം പൊടി പൊടിക്കുക ഒരു ഉണ്ട് വണ്ടി കിട്ടിയിരുന്നെ നമുക്ക് അവരുടെ ചായ കച്ചവടം നടത്തം കിടയിലി നോക്കുവോ പിന്നെ വെറുതെ എനിക്ക് അവിടം വരെ പോണ്ടല്ലോ

സ്വന്തം പോക്കറ്റിന് വേണ്ടി അന്ധവിശ്വാസം ഈ മുടുപ്പിക്കും ഇങ്ങനെ കവടി തിന്നേണ്ടി വരും എന്തെങ്കിലും ഒരു ഒരു മാർഗം ഞാൻ കാര്യം പറയാം ചികിത്സിക്കാതെ പാട്ടോട്ട് അന്ധവിശ്വാസം പറഞ്ഞു പറഞ്ഞായിരുന്ന പെരുമാനിലെ എല്ലാവരും കൂടി ചത്തുമുട്ടിയും നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ പിരുവ് സംഭാവനയും കൊണ്ട പള്ളിക്കാര്യങ്ങൾ ഒരുമാതിരി ഉന്തിത്തള്ളത്തിക്കൊണ്ട് പോണതും ഇവിടത്തേക്കാ വിശ്വാസം ഭായിലേക്ക് പോയാ പള്ളി പൂട്ടണ്ടേരും പെരുമാലിക്കാപത്ത് വരുത്തുന്ന ഒരു കാര്യവും പെരുമാലി തങ്ങളെ സമ്മതിക്കൂരാ ഊട്ടേണ്ട വരാ തങ്ങള് തന്നെ പൂട്ടിക്കോളും ഊട്ടിയില്ലെങ്കിൽ അമ്മാര് ബംഗാളിലോട്ട് കിടത്തും ഒന്നും വിചാരിക്കല്ലേ നാഗമ്പാല് ടോക്കുമ്പോ പെരുമാല ഞെട്ടിക്കലിറങ്ങോ ഒറ്റക്ക് നൂറ്റമ്പത്തിനാലോ ഇനി നമുക്കേ വീടിന്റെയും കിണന്റെ ഒക്കെ സ്ഥാനം നോക്കൽ പരിപാടികളെ പിടിക്കണം ഇപ്പൊ ജീവിതത്തിന് ഒരു അർത്ഥം വന്ന പോലെ അല്ല ഇന്ന് ബാക്കി കാവലിക്കേണ്ട കാലം ഭീകരല്ലേ എന്ത് കേറി നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതം കേറി തങ്ങളെ എന്തിനാ ഊതി മന്ത്രിക്കാൻ നിങ്ങൾ വരണ്ട ഭാര്യ എന്തിയെ താഴ്ത്ത് കൂട്ടി എന്നാ ഇവനെ കാവലെത്തിക്കോട്ടാ വന്നെ ചെറിയ മാത്രവർണം പൂശൊരു ഡി ഉണ്ടാക്ക സ്വർണ്ണം ഞാൻ ഒപ്പിച്ചോളാം ശ്വാസം ഉണ്ടാകാനുള്ള സമയം തന്നാ മതി ഞാൻ അരട അളവ് വന്നെടുക്കു എട ഇത്രയും പാടില്ലല്ലോ അതൊന്ന് മുടക്കാൻ നീ ആ അളവ് ഒന്ന് എടുത്തരുമോ നീ എടുക്കണല്ലോ നീ തന്നെ എടുക്ക ശരിക്കും നിൽക്കണ്ട് ഓക്കെ ഏ വളഞ്ഞിട്ട് പിടിച്ചാലാ എന്തോ തന്നെ ഇടിയുകൊണ്ട് തൂറാനോ ഈ പെരുമാനിക്കരയിലേറ്റവും മാസിക ഉള്ളവനാ സൂതൻ എന്ത് കയറിക്കൊടു പിന്നെ നേരത്തിലേക്ക് പാതിരാക്കി ഇങ്ങോട്ട് ഓടി പറഞ്ഞത് സുഹൃത്ത് എൻ്റെ പത്തിൻ്റെ തൂക്കി നോക്കാനാ നോക്ക് പവൻ്റെ വരവ് കണ്ടോ എന്തായാലും സുഖം സുഖം ചെയ്തവനെ ഇത് ഭയയുടെ ആദ്യത്തെ ഉണ്ടേല വഴിയാണ് ഉണ്ടേ വെടിയാ നാളെ പെരുമാണിഞ്ഞ നമ്മുടെ ഭായി ഒന്നുകൊണ്ട് വളപ്പിക്കണം